പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന 4.5 മാസം പ്രായമുള്ള ഒരു സിരോഹി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 6750 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ആരോഗ്യമുള്ള മുട്ടൻകുട്ടിയാണ്. നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഈ ആടിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട്, വർക്കല. ഈ വീഡിയോയിൽ കാണുന്ന 4.5 മാസം പ്രായമുള്ള ഒരു സിരോഹി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 6750 രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല കാലുയരവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻകുട്ടിയെ ക്രോസിങ്ങിനൊക്കെ ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമാണ്. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട്, വർക്കല. ഈ വീഡിയോയിൽ കാണുന്ന 5.5 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് 8750 രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട്, വർക്കല. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല കാലുയരവും നല്ല വളർച്ചയുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടിന്റെ കുട്ടിയായിട്ടുള്ള ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 8750 രൂപയാണ്. നല്ല ഫേസ് പഞ്ചും നല്ല ക്വാളിറ്റിയും നല്ല ചുറുചുറുക്കുമുള്ള ഈ പിടക്കുട്ടിക്ക് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഒരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായമുള്ളൊരു ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ഫേസ് പഞ്ചും നല്ല കാലുയരവും തീറ്റയും കൂടിയൊക്കെയുള്ള വളർച്ചയുള്ള ഈ ഹൈദരാബാദി പെണ്ണാടിന് വില ചോദിക്കുന്നത് 10,750 രൂപയാണ്. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഈ ആടിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട്, വർക്കല. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റി ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായം, 52 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് 24,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. ഫസ്റ്റ് പ്രസവത്തിലെ കുട്ടികളെ പിരിച്ച നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള ഒരു പാലാടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല പാലുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പാലാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. ഈ വീഡിയോയിൽ കാണുന്ന ക്വാളിറ്റി കനേഡിയൻ പിഗ്മി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായം, നല്ല തീറ്റയും കുടിയും. സ്ഥലം കായംകുളം പുതുപ്പള്ളി. ഹീറ്റ് കാണിച്ചു ക്രോസ് ചെയ്തിട്ടില്ല, മുട്ടനില്ലാത്തതുകൊണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ 15 ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള അത്യാവശ്യം പാലുള്ള ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും മടി പവറൊക്കെ ഉള്ള ആടാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് 11,200. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും കുട്ടിയുമാണ്, മുട്ടൻ കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന 2 വയസ്സ് കഴിഞ്ഞ വലിയൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. 30 കിലോ മീറ്റ് ഉണ്ടാകും. നല്ല വലുപ്പത്തിലുള്ള നല്ല ക്വാളിറ്റിയിലുള്ള വളർത്താനും ക്രോസിങ്ങിനൊക്കെ നിർത്താനും അനുയോജ്യമായ ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. നല്ല മീൻ ഇറച്ചി തൂക്കമുള്ള മുട്ടനാണ്. ഇതിന് വില ചോദിക്കുന്നത് 24,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം ചെനയുള്ള നല്ല വലിപ്പമുള്ള ഒരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം കൊടകര, തൃശ്ശൂർ. ഇതിന് വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നാല് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു വലിയ മലബാറി തള്ളയാടും അതിന്റെ രണ്ട് കുട്ടികളും, കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും, പിന്നെ നല്ല ഇറച്ചിപ്പിടുത്തമുള്ള ഒരു മുട്ടനും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുള്ള ആടുകളാണ്. വില നാലും കൂടി 22,600 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. സ്ഥലം മഞ്ചേരി. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ആട് വിൽപ്പനയ്ക്ക്. വളർത്താൻ പറ്റിയ ആടാണ്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഇതിന് വില ചോദിക്കുന്നത് 9,900 രൂപയാണ്. സ്ഥലം മഞ്ചേരി കുട്ടിപ്പാറ കാരേപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടിയാണ്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 17,000 രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലകരവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. 2 മാസം ചെനയുണ്ടോ എന്ന് സംശയമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 17,000 രൂപയാണ്. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ളൊരു മലബാറി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. വളർത്താൻ പറ്റിയ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല പാല് കുടിച്ച് വളർന്ന കുട്ടിയാണ്. നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. ഇതിന് വില ചോദിക്കുന്നത് 8,300 രൂപയാണ്. സ്ഥലം മഞ്ചേരി കുട്ടിപ്പാറ കാരേപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികളും അതിന്റെ ഒരു ബീറ്റൽ ക്രോസ് തള്ളയാടും വിൽപ്പനയ്ക്ക്. മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 40,000 രൂപയാണ്. സ്ഥലം പാലക്കാട് കുഴൽമന്ദം. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ഉള്ള ക്വാളിറ്റിയുള്ള ആടുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന 2.5 മാസം ചെനയുള്ള ഒരു ബീറ്റൽ കടിഞ്ഞൂലാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 11,999. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിബന്ധനകളോടുകൂടി ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. 2.5 മാസം ചെനയുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ബീറ്റൽ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന 1 ലിറ്ററിന് മേലെ പാൽ കറക്കുന്ന ഒരു സിരോഹി ആടും അതിന്റെ 15 ദിവസം പ്രായമായ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 21,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല മടി പവറും നല്ല പാലുമുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള ക്വാളിറ്റിയിലുള്ള കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായൊരു ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 8800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരു പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ആരോഗ്യമുള്ള പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇറച്ചിപ്പിടുത്തമുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള, വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം കരുവാരക്കുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാടും അതിന്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല വലുപ്പമുള്ള തള്ളയാടും അതുപോലെ തന്നെ വലിയ ഒരു പിടക്കുട്ടിയും നല്ല ക്വാളിറ്റിയുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഇറച്ചിപ്പിടുത്തവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ ആടുകൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 35,000 രൂപയാണ്. സ്ഥലം ചൊവ്വന്നൂർ, കുന്നംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയുമാണ്. ഈ കുട്ടികൾക്ക് 3 ദിവസം പ്രായമേ ഉള്ളൂ. നല്ല പാലുള്ള തള്ളയാടും നല്ല ആരോഗ്യത്തിലുള്ള നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 16,300 രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടികളുമാണ്. അത്യാവശ്യം നല്ല പാലുള്ള ആടാണ്. നല്ല മടിപ്പവറൊക്കെ ഉള്ളതാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി കടിഞ്ഞൂൽ ആട് വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് 7 ദിവസം, നല്ല ക്വാളിറ്റിയിലുള്ളൊരു കുട്ടിയുമുണ്ട്. 1 ലിറ്ററിന് മേളിൽ പാല് കിട്ടുന്നു കുട്ടി കുടിച്ചിട്ട്. 40 കിലോയോളംക്ക് മേളിൽ വെയിറ്റുള്ള ബോഡി വെയിറ്റുള്ള ആടാണ്. സ്ഥലം എടപ്പാൾ. ഇതിന് വില ചോദിക്കുന്നത് 15,750 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ബീറ്റൽ ക്രോസ് തള്ളയാടും രണ്ടാം പ്രസവത്തിലുള്ള ബീറ്റൽ ക്രോസ് തള്ളയാടാണ്. 3 മാസം പ്രായമായ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 32,000 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ മുണ്ടൂർ. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളുമാണ്. നല്ല മടിപ്പവറും നല്ല പാലുമുള്ള ആരോഗ്യത്തിലുള്ള തള്ളയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവം കഴിഞ്ഞ നല്ല പാലുൽപാദന ശേഷിയുള്ള ഒരു തള്ളയാടും അതിന്റെ 2.5 മാസം പ്രായമായ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 17,999 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് വിലയിൽ ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ തള്ളയാടും നല്ല ആരോഗ്യമുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻ കുട്ടികളുമാണ്. നല്ല മടിപ്പവറും നല്ല പാലുള്ള തള്ളയാടും വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.